കേരള രാഷ്ട്രീയ കുരുക്ഷേത്രത്തിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. പഴയ പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് പുതിയ പ്രവചനങ്ങളാണ് ഇപ്പോൾ വരാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്. ആ പുതിയ പ്രവചനങ്ങളെപ്പറ്റിയും പുതിയ കക്ഷികൾ ആരൊക്കെ ജയിക്കും എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഇവിടെ പുതുതായിട്ട് പരാമർശിക്കപ്പെടുന്നത്. പഴയതിന് വിഭിന്നമായിട്ട് ഉള്ള രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ പാർലമെൻറ്റ് ഇലക്ഷൻ ഉണ്ടാകുമെന്നാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും കരുതുന്നത്. എൻ്റെ നിരീക്ഷണം അനുസരിച്ചും എൻ്റെ പഠനമനുസരിച്ചും പണ്ടത്തെ പ്രവചനത്തെ ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയ പ്രവചനമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെ സംഭവിക്കുമെന്നത് ഉള്ളതുമാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. ഇപ്പോഴത്തെ നില അനുസരിച്ചുള്ള രാഷ്ട്രീയം സ്ഥിതിഗതികളെപ്പറ്റിയും അവരുടെ തിരഞ്ഞെടുപ്പ് ഫലത്തെപ്പറ്റിയുള്ള ഒരു സർവേ, ഒരു ചെറിയ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താം. Kasaragod U D F, Kannur U D F, Vadakara U D F, Wayanad U D F, Kozhikode U D F, Malappuram U D F, Ponnani U D F, Palakkad L D F, Alathur L D F, Thrissur B J P. Suresh Gopi പുതിയ അക്കൗണ്ട് ബി ജെ പിക്ക് വേണ്ടി തുറക്കും, കേന്ദ്രമന്ത്രിയായിട്ട് കേന്ദ്രത്തിലേക്ക് പോകും എന്നാണ് ഇപ്പോഴത്തെ ശ്രുതിയും പ്രതീക്ഷയുമൊക്കെ നിലനിൽക്കുന്നത്. അടുത്തതായിട്ട് ചാലക്കുടി. ചാലക്കുടിയിൽ L D F, Ernakulam U D F, Idukki U D F, Kottayam L D F. ചിലപ്പോൾ യു ഡി എഫും വരാം, അത് തീർച്ചയായിട്ട് പ്രവചിക്കാൻ ആകുന്നില്ല. alapuzha വീണ്ടും താമര വിരിയും, ബി ജെ പിക്ക് പുതിയ ഒരു മന്ത്രി കൂടി ഉണ്ടാകും, shobha surendran എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് ശ്രുതിയും അങ്ങനെയാണ് ഈ അവസരങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമ്മൾ അങ്ങനെ സൃഷ്ടിച്ചു വരുന്നത്. അതുകൊണ്ട് അവർ വിജയിക്കുമെന്നാണ് ഈ സർവേ ഫലം അല്ലെങ്കിൽ ജനസംസാരവും നിരീക്ഷണവും ഒക്കെ ഇവിടെ രേഖപ്പെടുത്തുന്നത്. Mavelikkara L D F, Pathanamthitta U D F, Kollam U D F, Attingal അവിടെയും എൽ ഡി എഫ് വിജയിക്കാനാണ് സാധ്യത. തിരുവനന്തപുരം sasi tharoor തന്നെ പിടിക്കും, ഭൂരിപക്ഷം കുറവാണെങ്കിൽ തന്നെ. അങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ, അങ്ങനെയാണ് സംഭവിക്കുമെന്നുള്ളത് എല്ലാവരും പ്രവചിച്ചിരിക്കുന്നതും. ഇതിനൊക്കെ പല കാരണങ്ങളുണ്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം മാറിമറിയുന്നതിന്. ഒന്നാമത് നാട്ടിലെ ചൂട്. ചൂട് കാരണം ധാരാളം പേര് വോട്ട് ചെയ്യാൻ പോകാത്തതുകൊണ്ട് പോളിങ്ങിന് കുറവുണ്ട്. പ്രത്യേകിച്ച് വൃദ്ധരായ ആൾക്കാരൊക്കെ പോകാൻ മടി കാണിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ അവിടെ കുഴഞ്ഞു വീഴുകയും മരിക്കുകയും അങ്ങനെയൊക്കെയുള്ള ദാരുണ സംഭവങ്ങളുണ്ടായതിൻ്റെ പേരിലാണ് ഈ പോളിംഗ് കുറവ് എന്നാണ് കേൾക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ നിലവാരത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധികളും പിന്നെ രാഷ്ട്രീയ ചേരിതിരിവുകളും പോരുകളും ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് പുതിയ ഒരു പ്രവചനത്തിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള പ്രവചനങ്ങളെല്ലാം മാറ്റി മറിച്ച് കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് ഫലം ജൂണിൽ വരുമെന്ന് നാം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും രാജ്യത്തിന് ഗുണമുള്ള നേതാക്കന്മാരും വ്യക്തികളും ഒക്കെ വരട്ടെ. അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും പിന്നെ ബി ജെ പി ആണെങ്കിലും. ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാർ വരുന്നത് കേരളത്തിനും കേന്ദ്രത്തിനും വളരെ നല്ലതാണ്. അങ്ങനെ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഇവിടെ നാം പ്രതീക്ഷിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.